മണ്ണാർക്കാട് ബിവറേജിലെ കൊലപാതകത്തിൽ ഒരാൾ കൂടി പോലീസ് പിടിയിൽ. കൈതച്ചിറ സ്വദേശി സാജനാണ് പിടിയിലായത്. കൈതച്ചിറ സ്വദേശി ഗഫൂറിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, എവിടെ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്?
ആതിര, ഇന്നലെയാണ് മണ്ണാർക്കാട് ബിവറേജിൽ വെച്ച് റിഷാദ് എന്ന യുവാവിനെ കൊലപ്പെടുത്തിയത്. ഇതിൽ രണ്ടു പേരാണ് ഉണ്ടായിരുന്നത്. അത് സി സി ടി വിയിൽ കൃത്യമായി കാണുകയും ചെയ്തിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടുകൂടിയാണ് കൈതച്ചിറ സ്വദേശി സാജനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ ഒളിവിൽ പോയിരുന്നു. പിന്നീട് ഇന്ന് വൈകുന്നേരത്തോടുകൂടി വീട്ടിലെത്തി എന്ന പോലീസിന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വീട്ടിലെത്തി പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. നാളെ രാവിലത്തോടു കൂടി ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. കൈതച്ചിറ സ്വദേശിയായ ഗഫൂറിനെ ഇന്ന് ഉച്ചയോടുകൂടി അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.